മുതുമലയിലെയും ബന്ദിപ്പൂരിലെയും കാഴ്ചകൾക്ക് ശേഷം നേരെ പോയത് ഇന്ത്യയുടെ സാൻഡൽവുഡ് സിറ്റി എന്നറിയപ്പെടുന്ന മലയാളികളുടെ ഇഷ്ട ലൊക്കേഷനുകളിലൊന്നായ കൊട്ടാരങ്ങളുടെ നഗരമെന്ന് വിളിക്കപ്പെടുന്ന മൈസൂരിലേക്കാണ്. കാടിൻ്റെ കാഴ്ചകൾക്ക് ശേഷം ഇനി കാണാൻ പോകുന്നത് മൈസൂർ നഗരത്തിലെ കാഴ്ചകളാണ്. അതിലെ ആദ്യത്തെ കാഴ്ച മൈസൂർ മഹാരാജാക്കന്മാരുടെ രക്ഷാധികാരിയും മൈസൂരിൻ്റെ പ്രധാന ദേവതയുമായ ചാമുണ്ടേശ്വരിയുടെ സന്നിധിയിലേക്കാണ്. മൈസൂർ നഗരത്തിൽ നിന്നും ഏകദേശം 10 കിലോമീറ്റർ ദൂരമാണ് ഈ മലമുകളിലെ ക്ഷേത്രത്തിലേക്കുള്ളത്. ചുരം പാതയിലൂടെ നടന്നോ സ്വന്തം വാഹനത്തിലോ അല്ലെങ്കിൽ മൈസൂർ നഗരത്തിൽ നിന്നുള്ള സർക്കാർ ബസ്സുകളിലോ അങ്ങോട്ടേക്ക് പോകാവുന്നതാണ്. ഞങ്ങൾ പോയത് ഞായറാഴ്ച ആയതിനാൽ റോഡിൽ അത്യാവശ്യം തിരക്കുണ്ട്. സന്ദർശകരെ കൂടാതെ സൈക്ലിംഗ്, സ്കേറ്റിംഗ് ഒക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകൾ റോഡിൻ്റെ അരികിലൂടെ മുകളിലേക്ക് പോകുന്നുണ്ട്. മൈസൂർ നഗരത്തിൻ്റെ ബേഡ് ഐ വ്യൂ ആണ് ഈ കുന്നുകൾ സഞ്ചാരികൾക്ക് നൽകുന്നത്. രാത്രി സമയങ്ങളിൽ മൈസൂർ കൊട്ടാരവും പരിസരവും പ്രകാശപൂരിതമാകുമ്പോൾ ഈ അതിശയകരമായ കാഴ്ച കാണാൻ നിരവധി ആളുകളാണ് ഈ കുന്ന് കയറാറ്. സമുദ്രനിരപ്പിൽ നിന്ന് 3489 അടി ഉയരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തന്നെ അവിടെ നിന്ന് കാണാൻ കഴിയുന്ന കാഴ്ചയുടെ ഭംഗി ഊഹിക്കാലോ. കൂടാതെ മലയുടെ മുകളിൽ വേറെയും രണ്ട് ക്ഷേത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അവധി ദിനമായതിനാൽ ക്ഷേത്ര പരിസരത്തെ പാർക്കിംഗ് ഫുള്ളായതിനാൽ അവിടുത്തെ മൾട്ടി ലെവൽ പാർക്കിങ്ങിലേക്കാണ് ഞങ്ങൾ പോയത്. അത്യാവശ്യം തിരക്കുള്ളതിനാൽ കാത്തുനിന്ന് ടിക്കറ്റ് എടുത്തു അകത്ത് കയറി. 40 രൂപയാണ് കാറിനുള്ള പാർക്കിംഗ് ചാർജ്. ചാമുണ്ടേശ്വരി ക്ഷേത്രങ്ങൾ ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്തും പ്രശസ്തമാണ്. ശക്തിയുടെ ഉഗ്രരൂപമാണ് ചാമുണ്ടി അല്ലെങ്കിൽ ദുർഗ. ചന്ത, മുണ്ട എന്നീ രാക്ഷസന്മാരുടെയും പോത്തിൻ്റെ തലയുള്ള രാക്ഷസനായ മഹിഷാസുരനെയും നിഗ്രഹിച്ചത് ചാമുണ്ടിയാണ്. മൈസൂർ രാജാക്കന്മാരുടെ രക്ഷാധികാരിയും മൈസൂരിൻ്റെ പ്രധാന ദേവതയുമായ ചാമുണ്ടി ദേവിയെ നിരവധി നൂറ്റാണ്ടുകളായി വലിയ ആദരവോടെ അവർ ആചരിച്ചു വരുന്നു. ആദ്യകാലങ്ങളിൽ മഹാബലേശ്വര ക്ഷേത്രത്തിൽ വസിക്കുന്ന ശിവന്റെ ബഹുമാനാർത്ഥം ഈ കുന്നിനെ മഹാബലാദ്രി എന്നാണ് വിളിച്ചിരുന്നത്. കുന്നുകളിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രമാണിത്. പിൽക്കാലങ്ങളിൽ ദേവീമഹാത്മയുടെ പ്രധാന വിഷയമായ ചാമുണ്ഡി ദേവിയുടെ ബഹുമാനാർത്ഥം ഈ കുന്ന് ശ്രീ ചാമുണ്ടേശ്വരി ക്ഷേത്രങ്ങൾ എന്നറിയപ്പെട്ടു. ശിവന്റെ പത്നിയായ പാർവതിയുടെ അവതാരമാണ് ഈ ദേവിയെന്നും വിശ്വസിക്കപ്പെടുന്നു. ചതുർഭുജാകൃതിയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ദ്രാവിഡ ശൈലിയിൽ നിർമ്മിച്ച ഇതിൽ പ്രധാന വാതിൽ, പ്രവേശന കവാടം, നവരംഗ ഹാൾ, അന്തരല മണ്ഡപം, ശ്രീകോവിൽ, പ്രകാര എന്നിവ ഉൾപ്പെടുന്നു. പ്രവേശന കവാടത്തിൽ മനോഹരമായ 7 നിലകളുള്ള ഗോപുരവും ശ്രീകോവിലിന് മുകളിൽ ഒരു ചെറിയ ഗോപുരവുമുണ്ട്. പ്രവേശന കവാടത്തിലെ ഗോപുരമായ ശിഖരത്തിന് മുകളിൽ 7 സ്വർണ്ണ കലശങ്ങളാണുള്ളത്. 1000-ലധികം വർഷത്തെ പശ്ചാത്തലമുള്ള പുരാതന ക്ഷേത്രമായ ഇത് തുടക്കത്തിൽ ഒരു ചെറിയ ക്ഷേത്രമായിരുന്നു. നൂറ്റാണ്ടുകളായി പ്രാധാന്യം നേടി ഇത് ഇന്ന് കാണുന്നത് പോലെ ഒരു വലിയ ക്ഷേത്രമായി മാറി. AD 1399 Mysore മഹാരാജാവ് വോഡയാർമാർ അധികാരത്തിൽ വന്നതിന് ശേഷം ചാമുണ്ഡേശ്വരി ദേവിയുടെ വലിയ ഭക്തരും ആരാധിക്കുന്നവരും അവരുടെ വീട്ടുദൈവമായി ദേവിയെ കാണുകയും അങ്ങനെ മതപരമായ പ്രാധാന്യം ഏറ്റെടുക്കുകയും ചെയ്തു. കൃഷ്ണരാജ വോഡയാർ മൂന്നാമൻ AD 1827 ക്ഷേത്രത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തുകയും പ്രവേശന കവാടത്തിൽ ഇന്നത്തെ മനോഹരമായ ഗോപുരം നിർമ്മിക്കുകയും ചെയ്തു. ചാമുണ്ഡി ക്ഷേത്രം കൂടാതെ മുകളിലെ മറ്റു കാഴ്ചകൾ നാരായണസ്വാമിക്കും മഹാബലേശ്വരനും സമർപ്പിച്ചിരിക്കുന്ന മറ്റു രണ്ട് ക്ഷേത്രങ്ങളാണ്. ഹൊയ്സാല ഭരണത്തിൻ്റെ തുടക്കത്തിന് മുമ്പാണ് ശ്രീ മഹാബലേശ്വര ക്ഷേത്രം നിർമ്മിച്ചത്. അതായത് അവിടുത്തെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രം മഹാബലേശ്വര ക്ഷേത്രമാണ്. AD 950 മുതലുള്ളതാണ് ഈ ക്ഷേത്രരേഖകൾ. പ്രശസ്ത ഹൊയ്സാല രാജാവായ വിഷ്ണുവർദ്ധനാണ് ഈ ക്ഷേത്രം വിപുലീകരിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഹൊയ്സാലകൾ അർദ്ധമണ്ഡപവും നവരംഗവും ചേർത്തതായി വിശ്വസിക്കപ്പെടുന്നു. രണ്ടിനും ഹൊയ്സാല ക്ഷേത്രങ്ങൾക്ക് സമാനമായ ഘടനാപരമായ തൂണുകളാണുള്ളത്. ക്ഷേത്രത്തിനുള്ളിൽ ഹൊയ്സാലയുടെ ശൈലിയിൽ നിർമ്മിച്ച സപ്തമാതൃകകൾ, നടരാജർ, പാർവതി, ഭൈരവർ എന്നിവരുടെ ആകർഷകമായ ചിത്രങ്ങളുണ്ട്. വിഷ്ണുവിൻ്റെ ചിത്രം ഗംഗാ കാലഘട്ടത്തിൽ നിന്നുള്ളതാണ്. ചോള ശൈലിയിൽ നിർമ്മിച്ച മഹിഷിമർദ്ദിനി, ദക്ഷിണാമൂർത്തി, ഭഗവാൻ ഇന്ദ്രൻ, ഭിക്ഷാടന ശിവൻ എന്നിവരുടെ പ്രതിമകളും കാണാൻ കഴിയും. രാവിലെ 7:30-ക്കാണ് ക്ഷേത്രം തുറക്കുന്നത്. തുടർന്ന് ഉച്ചയ്ക്ക് 2 മണി വരെയും ഉച്ചയ്ക്ക് ശേഷം 3:30 മുതൽ 6 മണി വരെയും പിന്നീട് 7:30 മുതൽ 9 വരെയുമാണ് ദർശന സമയം. ഞായറാഴ്ചകളിൽ ഇത് രാവിലെ 7:30 മുതൽ വൈകുന്നേരം 6 മണി വരെയും വൈകിട്ട് 7:30 മുതൽ 9 വരെയുമാണ്. ക്ഷേത്രക്കാഴ്ചകൾക്ക് ശേഷം ഇനി മടക്കമാണ്. ഒരു ദിവസം മാത്രമാണ് മൈസൂർ നഗരം കാണാൻ ആകെയുള്ള സമയം. മുൻപ് വന്നതായതുകൊണ്ട് എല്ലാം ഒന്ന് ഓടിക്കാണണം. ചാമുണ്ഡി മഹാബലേശ്വര ക്ഷേത്രങ്ങൾക്ക് പുറമെ കുന്നിൻ മുകളിലെ മറ്റൊരു പ്രധാന ആകർഷണം നന്ദിയുടെ ഏകശിലാ പ്രതിമയാണ്. 16 അടി ഉയരവും 25 അടി നീളവുമുള്ള നന്ദി പ്രതിമ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലുതാണ്. പക്ഷേ അങ്ങോട്ടേക്കുള്ള റോഡിൽ എന്തോ ജോലികൾ നടക്കുന്ന കാരണം ഇപ്പോൾ സന്ദർശകരെ പ്രവേശിപ്പിക്കുന്നില്ല. നടന്നുപോയി കാണാൻ കഴിയുമെങ്കിലും ഏകദേശം 2 കിലോമീറ്ററിനടുത്ത് ദൂരമുള്ളതിനാൽ പഴയ ഓർമ്മകളെ പൊടി തട്ടിയെടുത്തു. കൂടാതെ അവിടെ നിന്ന് തന്നെയാണ് ആദ്യം പറഞ്ഞ മൈസൂർ നഗരത്തിൻ്റെ മനോഹര ദൃശ്യം കാണാൻ കഴിയുന്നത്. ചാമുണ്ഡി ഹില്ലിൽ വരുന്നവർ ഒരിക്കലും മിസ്സാക്കാൻ പാടില്ലാത്ത ഒരു വ്യൂ പോയിന്റാണിത്. കൊട്ടാരം ഉൾപ്പെടെ മൈസൂർ നഗരത്തിൻ്റെ ഏറ്റവും മനോഹര ദൃശ്യം കണ്ടുകൊണ്ടാണ് ചാമുണ്ഡിക്കുന്നിറങ്ങിയത്.